ചെറുപ്പക്കാർ ഒരു നാൽപ്പത്തി അഞ്ച് അയിമ്പത്തി അഞ്ച് വയസ്സുവരെ ലാഭത്തിലൂടുന്ന വണ്ടിയാണ് മെയിന്റനൻസ് ഫ്രീ ആണ് അയിമ്പത്തി അഞ്ച് അറുപത് വയസ്സുവരെയൊക്കെ ഏകദേശം അല്ലേ പിന്നെ മെയിന്റനൻസും സർവീസൊന്നും ഇല്ല പിന്നെ ഓരോ അയ്യായിരത്തിനും സർവീസ് ചെയ്യേണ്ടി വരും അൻപത്തി അൻപത്തഞ്ച് അറുപതൊക്കെ ആയി കഴിഞ്ഞാൽ അയ്യായിരം സ്റ്റെപ്പ് എടുത്താൽ പിന്നെ സർവീസ് ഹോസ്പിറ്റലിൽ കയറ്റേണ്ടി വരും അല്ലെ ചോര കൊടുക്കണം ഗ്ലൂക്കോസ് കയറ്റണം മരുന്ന് കുടിക്കണം ഒഴിച്ചിലിന് പോകണം അതുവരെയുള്ള ഈ കാലം ഉപയോഗപ്പെടുത്തി ഫ്രീ ആയിട്ട് ജീവിക്കുന്ന കാലമാണ് ഒരു അമ്പത്തഞ്ചറുപത് വയസ്സുവരെയുള്ള കാലം മെയിൻ്റെനൻസ് ഇല്ലാതെ പോകുന്ന സമയമാണ് ആ സമയത്ത് ചെയ്യാൻ പറ്റുന്ന പറ്റുന്നൊരു വിപാദിത്തൊന്നും വയസ്സായ ചെയ്യാൻ പറ്റൂല നമ്മൾ വ്രതം പറയാണ് പ്രായമായി കഴിഞ്ഞ അതിന് വേദനയും കാലിന് നീരാതെയും വളയാതെയുമായിട്ട് നമുക്ക് എഴുപാതത്തിന് രസം കിട്ടൂല ആകെ വേദനയായിരിക്കും ചിന്തയിൽ വേദന ഇല്ലാതെ നിൽക്കുമ്പോഴല്ലേ നമ്മൾ പറയുന്ന വാക്കുകൾ ചിന്തിച്ച് നിസ്കരിക്കാൻ പറ്റുള്ളൂ കാലില് വേദനയാണ് ഊരൊക്കെ വേദനയാണ് നമ്മുടെ ചിന്ത മൊത്തം അങ്ങോട്ടല്ലേ പോവാ അതുകൊണ്ട് മനുഷ്യന്റെ ആരോഗ്യ സമയം ഹംസൻ ഹംസിൻ ആരോഗ്യം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണേ വാർദ്ധക്യം വരാൻ പോകുന്നുണ്ട് നിങ്ങളുടെ യൗവനം നിങ്ങൾ ഉപയോഗപ്പെടുത്തണേ വാർദ്ധക്യം വരാനുണ്ട് ആരോഗ്യം ഉപയോഗപ്പെടുത്തിക്കോളൂ രോഗം വരാനുണ്ട് സമ്പത്തുള്ള സമയം അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തോളൂ ദാരിദ്ര്യം വരാനുണ്ട് ജീവിതം ഉപയോഗപ്പെടുത്തിക്കോളൂ മരണം വരാനുണ്ട് പരിശുദ്ധ റസൂൽ ഒഴിവ് സമയങ്ങൾ ഉപയോഗപ്പെടുത്തിക്കോളൂ തിരക്ക് പിടിച്ച സമയം നിങ്ങൾക്ക് വരാനുണ്ട്